നമസ്കാരം, sannidhanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ഡലകാലം പകുതി പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ തീർത്ഥാടകരുടെ എണ്ണം പതിനേഴ് ലക്ഷം കടന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. sannidhanamത്ത് പതിനെട്ടാം പടി കയറാനും ദർശനത്തിനുള്ള വലിയ തിരക്ക് തുടരുകയാണ്. പകൽ ചുട്ടുപൊള്ളുന്ന വെയിലാണ് sannidhanamത്ത് അനുഭവപ്പെടുന്നത്. സന്ധ്യയാകുമ്പോഴേക്കും കോടമഞ്ഞും നിറയും. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഭക്തർ അയ്യപ്പ ദർശനത്തിനായി sannidhanamത്തേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം എഴുപത്തി എട്ടായിരത്തി മുപ്പത്തിയാറ് പേർ ദർശനം നടത്തി. അതിൽ പതിനാലായിരത്തി അറുന്നൂറ്റി അറുപത് പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് പതിനെട്ടാം പടി കയറിയത്. ഹരിവരാസനം ചൊല്ലി നട അടയ്ക്കുന്ന സമയത്തും ക്യൂ ശരം കുത്തി കഴിഞ്ഞിരുന്നു. പമ്പയിൽ നിന്ന് മണിക്കൂറിൽ നാലായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരത്തി മുന്നൂറ് വരെ തീർത്ഥാടകർ മല കയറുന്നുണ്ട്. നിലയ്ക്കലിലും പമ്പയിലും സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും പോലീസ് അറിയിച്ചു. ശരണാഗത വത്സലനായ ഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല. അതാണ് ശബരിമലയിലേക്ക് ഓരോ വർഷവും തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചു വരാൻ കാരണം. കലിയുഗത്തിലുണ്ടാകുന്ന എല്ലാ അധർമ്മങ്ങളെയും നശിപ്പിച്ച ലോകത്തിന് നന്മയും രക്ഷയും നൽകാൻ ധർമ്മശാസ്താവിന് കഴിയുന്നു. ഭക്തിയോടെ ഭജിക്കുന്നവർക്ക് സകല ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. രാവും പകലുമില്ലാതെ ആ കാരണക്ഷേത്രാങ്കണം സദാ ഉണർന്നിരിക്കുന്നു. പഞ്ചശുദ്ധിയോടെ നൊയമ്പ് നോറ്റാൽ മനുഷ്യനെ പവിത്രീകരിക്കുന്നതും സ്വയം ഈശ്വരാംശം എന്ന ബോധത്തോടെ മാലയണിഞ്ഞു വരുന്നവരെ അയ്യപ്പനെന്ന് ചൊല്ലി വണങ്ങുന്നതും ബഹുമാന പുരസ്സരം അനുഗമിക്കുന്നതും ഒന്നിച്ചൊറ്റ മനസ്സോടെ പതിനെട്ടാം പടി ചവിട്ടി സ്വാമിയെ വണങ്ങി തീർത്ഥാടനം പൂർത്തിയാക്കുന്നതും ഇവിടത്തെ മാത്രം കാഴ്ചയാണ്. ഇടതടവില്ലാത്ത ശരണം വിളികളും sannidhanamത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. അത് മറ്റൊരിടത്തും കേൾക്കാൻ കഴിയില്ല. ഈശ്വരനും ഈശ്വരനാമവും പരസ്പര വിഭിന്നമല്ല. നാം തന്നെയാണ് ഭഗവാൻ എന്ന് നമുക്ക് ബോധ്യമാകുന്നു. ഈശ്വരനെ ദർശിക്കാൻ പോകുന്ന ഭക്തനും ഈശ്വരനും ഒന്നാകുന്ന അപൂർവ സംഗീതം ഇതുമാത്രമാണ്. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പൻ. പലരും ഗൃഹസ്ഥാശ്രമ ജീവിതം കഴിഞ്ഞാണ് സന്യാസത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ ശബരീശൻ അങ്ങനെയല്ല. ബാല്യവും യൗവനവുമെല്ലാം സന്യാസ ജീവിതമാണ്. ജീവിതത്തിലുടനീളം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച കഥയാണ് അയ്യപ്പസ്വാമിക്കുള്ളത്. അതും നിഷ്ഠകളോടെ ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ഈശ്വരപ്രാപ്തിക്കുള്ള പ്രയത്നമെന്ന നിലയിൽ സ്വീകരിക്കുന്ന നിഷ്ഠയാണ് അതിൽ പ്രധാനം.